ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളിൽ പലരും ഇതുപോലുള്ള ഹെന്നയും ഡൈ ഒക്കെ കടയിൽ നിന്ന് വാങ്ങി തേക്കാറുണ്ട്. അപ്പം അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിൽ അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരുമല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ മുടി കറുക്കാനും ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വേറെ ഒരു മിനിറ്റിൽ തന്നെ നമ്മളുടെ നരച്ചമുടി കറുപ്പിക്കാം. മുരിങ്ങയില കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ മുരിങ്ങയില കൊണ്ട് നമുക്കറിയാം മുരിങ്ങയിലയുടെ ഗുണങ്ങൾ, വിറ്റാമിൻ സി അധികം ഉള്ളതുകൊണ്ട് തന്നെ നമ്മളുടെ ഹെയറിനൊക്കെ നല്ലതാണ്. പോഷകങ്ങൾ ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും മുടി കറുക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് മുരിങ്ങയില എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ കുറച്ച് വെള്ളത്തിൽ ഞാൻ കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ തേക്കുന്നതിനെക്കാട്ടി എത്രയും നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ കൊണ്ട് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പം ഫുള്ള് നരച്ചിട്ടില്ലെങ്കിലും ഇട വശത്തൊക്കെ ഇങ്ങനെ ഇടഭാഗമൊക്കെ ഇങ്ങനെ നരയുള്ളവരുടെ മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം നമ്മളുടെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മളുടെ മുടി കറുക്കാനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാവേ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഒരു ബ്രഷ് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ മുടിയെല്ലാം തന്നെ നല്ല ഭംഗിക്കായിട്ട് കറുത്ത് വരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇത് നമ്മൾ പണ്ട് തൊട്ട് തന്നെ തേക്കുന്നവരിൽ മുടി ഇതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് കരുത്തോടെയൊക്കെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ഇന്നൊരു താളി കൂടെ കാണിക്കുന്നുണ്ട്. മുരിങ്ങയില താളി വളരെയധികം നല്ലതാണ്. നമ്മളുടെ മുടി വളർച്ചയ്ക്കും താരൻ പോകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനൊക്കെ ഏറ്റവും നല്ലതാണ്. മുടി സമൃദ്ധമായിട്ട് തന്നെ തഴച്ച് വളരും കേട്ടോ. അപ്പോൾ നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് മുരിങ്ങയിലയാണ് ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് തരം ഡൈ കാണിക്കുന്നുണ്ട്. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഡൈയും കാണിക്കുന്നുണ്ട്. വെറും ഒരു മിനിറ്റ് കൊണ്ട് മുടി നരപ്പിക്കുന്ന ഒരു ഹെയർ ഡൈയും കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് പെട്ടെന്ന് നര എങ്ങനെയാണ് കറുപ്പിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ അത്യാവശ്യം തന്നെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെയധികം നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കണ്ണിനുമൊക്കെ ഏറ്റവും നല്ലതാണ് മുരിങ്ങയില. പിന്നെ വേണ്ടത് നമുക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പില നമുക്ക് തന്നെ അറിയാം, നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. കറിവേപ്പില എണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം ഞാൻ ഫ്രഷ് കറിവേപ്പില ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിലുള്ള കറിവേപ്പില എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടത് കുറച്ച് സവാളയുടെ തോലാണ്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് നല്ലപോലെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണല്ലോ, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. മുരിങ്ങയില ഞാൻ എടുത്ത ശേഷം നമുക്കിത് ക്ലീൻ ആക്കാനായിട്ട് ചിലർക്ക് പാടാണല്ലേ കറിക്കായാലും. അപ്പോൾ അത് ഇതുപോലെ ഒരു ചെറിയ തവി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ ആ ഇടഭാഗത്തുകൂടെ തണ്ടിട്ടിട്ട് നമുക്ക് ബാക്ക് വഴി ഒന്ന് വലിച്ചാൽ ആ ഇല മാത്രം റിമൂവ് ചെയ്യും. അപ്പോൾ ഇനി ഇല ക്ലീൻ ചെയ്യുന്ന ഓർത്ത് മുരിങ്ങയില ആരും കറി വെക്കാനായാലും ഹെയർ ഡൈ ഉണ്ടാക്കാനായാലും എടുക്കാനായിട്ട് മടിക്കണ്ട കേട്ടോ. അത്യാവശ്യം തന്നെ മുരിങ്ങയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പഴയൊരു ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴയ ചട്ടി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളിത് നല്ലപോലെ വറുത്ത് കരിയിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു ചട്ടി മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ കരിയിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് നല്ല പോലെ ഒന്ന് തണുത്ത ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സൗണ്ടില്ല, അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് വറുത്തെടുക്കാനായിട്ട് ചെറിയൊരു ജാറിലിട്ട് ക്ലീൻ ആയിട്ടുള്ള വെള്ളമൊന്നും പാടില്ല, ആ ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് നമുക്ക് പൊടിച്ച് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് പൊടിക്കേണ്ട കാര്യം വരുന്നില്ല. ഇപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രം എടുത്തുകൊണ്ട് ഇച്ചിരിയേ നമുക്ക് പൊടി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ സവളയുടെ തോലൊന്നും കളയരുത്, അതൊക്കെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഡെയിലി കളക്ട് ചെയ്ത് വെച്ചാൽ നമ്മളുടെ അതേ പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഹെയർ ഡൈയുടെ മിക്സിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നമ്മളുടെ ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. എയർ ടൈറ്റ് ആയിട്ട് നമുക്കൊരു കുപ്പിയിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ എപ്പോഴും പൊടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം 1-2 ടേബിൾ സ്പൂൺ എടുത്ത ശേഷം വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ നമുക്ക് ഒന്ന് ചാലിച്ച് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കെമിക്കലൊക്കെ ഡൈ തേക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമുക്ക് ഇങ്ങനെയുള്ള വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഹെയർ ഡൈ തേക്കുന്നത്. അപ്പോൾ ഞാൻ കയ്യിലൊക്കെ ഒന്ന് പെരട്ടി വെള്ളമൊക്കെ ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ മുടിയിലൊക്കെ അത്യാവശ്യം തന്നെ ബ്ലാക്ക് കളർ വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾക്ക് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. അതെല്ലാം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ അതേ നമ്മളുടെ ഇതുപോലെ നെറ്റിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ നമ്മളുടെ മൊത്തം നരച്ചില്ലേലും ഇടക്കൊക്കെ നരയുള്ളവരുടെ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് ഇതുപോലെ കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ട് തന്നെ ഉപയോഗിക്കുന്നവരിൽ ഇതുപോലെ തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മുരിങ്ങയില കൊണ്ട് ഒരു താളി അല്ലെങ്കിൽ ജ്യൂസ് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാവേ. അതിനായിട്ട് ഞാൻ കുറച്ച് നമ്മളുടെ ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കറിയാം ഏറ്റവും നല്ലതാണ് മുടി കൊഴിച്ചിലും താരം പോകാനൊക്കെ. അത് മുരിങ്ങയിലയും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇതുപോലെ താളി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ എടുത്ത് രണ്ടും കൂടെ നല്ല പോലെ തന്നെ ക്ലീൻ ചെയ്ത് നമ്മൾ വാഷ് ചെയ്തെടുക്കണം. കാരണം പുഴുക്കളും പ്രാണികളൊക്കെ വന്നിരുന്നാൽ അറിയില്ല, നമുക്കറിയാം ഇലകളിൽ. അപ്പോൾ ഞാൻ വാഷ് ചെയ്തെടുത്ത ശേഷം ഒരു ചെറിയ ജാറിലിട്ട് കൊടുത്ത് ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരച്ചത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇത് നമ്മളുടെ മുടിയിലൊക്കെ കുറച്ച് ഓയിൽ നമ്മളുടെ മുടിയിൽ സ്കാൽപ്പിലൊക്കെ മസാജ് ചെയ്ത ശേഷം വേണം നമുക്ക് ഈ ജ്യൂസ് അപ്ലൈ ചെയ്യാനായിട്ട്. അതിനുശേഷം നമുക്ക് കുളിക്കുന്ന മുമ്പായിട്ട് ഇത് അപ്ലൈ ചെയ്ത് നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമുക്കറിയാം പോഷകങ്ങൾ ഒത്തിരി തന്നെ നമ്മളുടെ മുരിങ്ങയിലയിൽ ഉള്ളത് കൊണ്ട് നമ്മളുടെ മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനും, അതുപോലെ തന്നെ നമ്മൾ പറയില്ലേ കാട് പോലെ മുടി വളരുക എന്ന്, അപ്പോൾ ഇതുപോലെ തന്നെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി നമുക്ക് ലോങ് ലാസ്റ്റ് ഡൈ കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് തരം ഹെയർ ഡൈ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് കറുത്ത് വരില്ലെങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ തേച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്, കെമിക്കലൊക്കെ അടങ്ങിയ ഡൈയെക്കാട്ടി. അപ്പോൾ ഒരു 1-2 ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡറാണ്, നീലയാമരി പൗഡറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും ചേർത്ത് മുരിങ്ങയില ജ്യൂസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്കിത് ഒരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇൻഡിഗോ പൗഡർ എല്ലാവർക്കും അറിയാമല്ലോ, നീലയാമരി പൗഡറാണ്. അത് നമുക്ക് ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെയാണ് നെല്ലിക്ക പൗഡറും കേട്ടോ. ഇത് രണ്ടും നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെച്ച് ഓവർ നൈറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഡൈ കിട്ടും. അപ്പോൾ ഇത് നമ്മളുടെ മുടി കുറച്ചുകൂടെ ബ്ലാക്ക് കളറിൽ കുറേ ദിവസത്തേക്ക് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് കറുത്ത് വന്നില്ലേലും അതുപോലെ തന്നെ നമുക്ക് പയ്യനെ കറുക്കുന്നതെങ്കിലും കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് നമുക്ക് വീക്ക്ലി ഒരു പ്രാവശ്യമൊക്കെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. നമ്മളുടെ അകാല നരയൊക്കെ ഇല്ലാതാകാനും അതുപോലെ തന്നെ നരച്ച മുടിയൊക്കെ നമുക്ക് പയ്യനെയാണെങ്കിലും സാവധാനത്തിലാണെങ്കിലും കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ച് നമുക്കിത് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട, നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ ചെമ്പരത്തി താളിയിലൊക്കെ കഴുകിയാൽ മതി കേട്ടോ മുടി. അപ്പം നമ്മളുടെ മുടിയൊക്കെ തന്നെ പയ്യനെയാണെങ്കിലും ഇതുപോലെ കറുത്ത് വരികയും അതുപോലെ തന്നെ താടി മീശയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. താടി മീശയൊക്കെ ഇതുപോലെ കറുത്ത് വരാനും നല്ല കട്ടി മീശയൊക്കെ വരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലെ മുരിങ്ങയില താളിയും അതുപോലെ തന്നെ ഇന്ന് കാണിച്ച രണ്ട് ഡൈയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Thank.